നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വിഴിഞ്ഞത്ത് നടന്നത് തായ്ക്കണ്ടിയിൽ കുടുംബക്കാരുടെ വല്ല പരിപാടിയുമായിരുന്നു, അതോ vizhinjam port ബന്ധപ്പെട്ട യോഗവും മറ്റ് പരിപാടികളുമായിരുന്നു? അല്ല, മലയാളിക്ക് ഒരു സംശയം. മുഖ്യമന്ത്രി കുടുംബത്തോടെ ആയിരുന്നല്ലോ വിഴിഞ്ഞത്തിന്റെ കാര്യങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കാൻ എത്തിയത്. എന്നാൽ കണ്ടു മനസ്സിലാക്കാൻ എത്തിയത് നമുക്ക് പിന്നെയും മനസ്സിലാക്കാം. പക്ഷേ അവിടെ ഉന്നതർ ഉൾപ്പെടെയുള്ള അദാനി ഗ്രൂപ്പുമായി ബന്ധപ്പെട്ടവരും പദ്ധതിയുമായി ബന്ധപ്പെട്ട ആളുകളും എല്ലാവരും ചേർന്ന് നടത്തിയ യോഗത്തിൽ കുടുംബത്തെ കൊണ്ടിരുത്തേണ്ട കാര്യം എന്തായിരുന്നു? പ്രത്യേകിച്ച് pinarayi വിജയന്റെ കൊച്ചുമകനെ അവിടെ എന്തിനു കൊണ്ടുപോയി ആ യോഗത്തിൽ പങ്കെടുപ്പിച്ചു? അത്തരമൊരു പദ്ധതിയിൽ, അതായത് സംസ്ഥാനത്തിന്റെ പദ്ധതിയാണ്, സർക്കാരുമായി ബന്ധപ്പെട്ട പദ്ധതിയാണ്, അല്ലാതെ നിങ്ങളുടെ കുടുംബക്കാരുടെ പരിപാടിയൊന്നുമല്ലല്ലോ അവിടെ നടന്നത്. ഈ pinarayi വിജയൻ എന്തിനാണ് അങ്ങനെ ഒരു പരിപാടിയിൽ ചെറുമകനെ കൊണ്ടുപോയത് എന്നുള്ള ചോദ്യം ഇപ്പോൾ വലിയ ചോദ്യമായി ഉയരുകയാണ്. അതിലിപ്പോൾ വിവാദവും അതുപോലെ തന്നെ ചർച്ചകളും കൊഴുക്കുകയാണ്. വിസിൽ ചെയർമാനും ബന്ധപ്പെട്ട മന്ത്രിമാരും പങ്കെടുക്കുന്ന യോഗത്തിൽ ഏതാണ് ഈ യുവ അധികാരി? വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം കമ്മീഷനിങ്ങിന്റെ ഒരുക്കങ്ങൾ വിലയിരുത്താൻ മുഖ്യമന്ത്രി pinarayi വിജയനും മന്ത്രിമാരും പങ്കെടുക്കുന്ന യോഗത്തിൽ മുഖ്യമന്ത്രിയുടെ ഭാര്യയും മകളും കൊച്ചുമകനും പങ്കെടുക്കുന്ന ചിത്രം പങ്കുവച്ച് വിജിലൻസ് മുൻ ഡയറക്ടർ ജേക്കബ് തോമസ് സമൂഹമാധ്യമത്തിൽ ഉന്നയിച്ച ചോദ്യമാണിത്. വിസിൽ, അതായത് വിഴിഞ്ഞം international seaport limited MD Divya S Iyer കാര്യങ്ങൾ വിശദീകരിക്കുന്ന യോഗത്തിന്റെ ചിത്രത്തിൽ മുഖ്യമന്ത്രിയുടെ കൊച്ചുമകൻ ഇഷാന്റെ ചിത്രം വൃത്തത്തിനുള്ളിലാക്കി ജേക്കബ് തോമസ് ഉന്നയിച്ച ചോദ്യം പ്രതിപക്ഷം ഉൾപ്പെടെ പലരും ഉന്നയിക്കുകയാണ് ഇപ്പോൾ. രാജ്യാന്തര തുറമുഖ പദ്ധതിയുടെ നിർണായക വിവരങ്ങൾ വിശദീകരിക്കുന്ന യോഗത്തിൽ സാമ്പത്തിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട SFIO കേസിൽ പ്രതിയായ മുഖ്യമന്ത്രിയുടെ മകൾ വീണ പങ്കെടുക്കുന്നതിന് എതിരെയും വിമർശനം ഇപ്പോൾ ശക്തമായി ഉയരുകയാണ്. വിസിൽ MD Divya S Iyer കാര്യങ്ങൾ വിശദീകരിക്കുന്ന ഔദ്യോഗിക യോഗത്തിൽ വീണ ഇരിക്കുന്ന ദൃശ്യങ്ങൾ വിസിൽ അധികൃതർ തന്നെയാണ് സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ വിലയിരുത്താനാണ് മുഖ്യമന്ത്രി വിഴിഞ്ഞം സന്ദർശിച്ചത്. ഉന്നത അധികാരികൾ ഓപ്പറേഷൻ റൂമിൽ ഇത് സംബന്ധിച്ച് കാര്യങ്ങൾ വിശദീകരിക്കുമ്പോഴും മുഖ്യമന്ത്രിയുടെ കുടുംബം ഒപ്പം നിൽക്കുന്നതിന്റെ ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇത്രത്തോളം ഗൗരവമായ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന യോഗത്തിൽ പങ്കെടുക്കാൻ മുഖ്യമന്ത്രിയുടെ ഭാര്യയ്ക്കും മകൾക്കും കൊച്ചുമകനും എങ്ങനെ അനുമതി നൽകി എന്ന ചോദ്യവും ശക്തമായി ഉയരുകയാണ്. തന്ത്രപ്രധാനമായ മേഖലകളിൽ ഇവർ കടന്നത് രാജ്യാന്തര തുറമുഖത്തിന്റെ സുരക്ഷാ മാനദണ്ഡങ്ങൾ ലംഘിച്ചാണെന്നും വലിയ സുരക്ഷാ വീഴ്ചയാണ് ഉണ്ടായിരിക്കുന്നതെന്നുമുള്ള വിമർശനവും ഉയരുകയാണ്. അതീവ സുരക്ഷയുള്ള മുഖ്യമന്ത്രി ഔദ്യോഗിക വാഹനത്തിൽ സഞ്ചരിക്കുമ്പോൾ സാധാരണ നിലയിൽ മുൻസീറ്റിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരാണ് ഇരിക്കാറുള്ളത്. എന്നാൽ വിഴിഞ്ഞം യാത്രയിൽ മകൾ വീണയാണ് വാഹനത്തിന്റെ മുൻസീറ്റിലിരുന്നത്.
ഔദ്യോഗിക വാഹനത്തിന്റെ മുൻസീറ്റിൽ നിന്ന് വീണ ഇറങ്ങുന്നതിന്റെ ദൃശ്യങ്ങളും വിഴിഞ്ഞം തുറമുഖ അധികൃതർ സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചിട്ടുണ്ട്. അതിശക്തമായ സുരക്ഷാ സംവിധാനമാണ് മുഖ്യമന്ത്രിക്കായി ഒരുക്കിയിരിക്കുന്നത്. ഈ ഘട്ടത്തിലാണ് ഗൺമാനെ ഒഴിവാക്കി സുരക്ഷാ മാനദണ്ഡങ്ങൾ ലംഘിച്ച് ഔദ്യോഗിക വാഹനം കുടുംബയാത്രയ്ക്കായി ഉപയോഗിച്ചിരിക്കുന്നത് എന്ന വിമർശനവുമുണ്ട്. വിമർശനങ്ങൾ പല കോണിൽ നിന്നും ഉയർന്നതോടെ മുഖ്യമന്ത്രിയുടേത് അനൌദ്യോഗിക സന്ദർശനമാണെന്ന വിശദീകരണം നൽകി വിവാദം തണുപ്പിക്കാനുള്ള നീക്കമാണ് അധികൃതർ നടത്തുന്നത്. എന്നാൽ സന്ദർശനവും വിലയിരുത്തൽ യോഗവും സംബന്ധിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് തന്നെയാണ് മാധ്യമങ്ങൾക്കുൾപ്പെടെ അറിയിപ്പ് നൽകിയത്. തുറമുഖ മന്ത്രി VN Vasavan, ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി V Sivankutty, mayor Arya Rajendran, തുറമുഖ വകുപ്പിലെയും അദാനി പോർട്ടിലെയും ഉദ്യോഗസ്ഥർ എന്നിവരും മുഖ്യമന്ത്രിയെ അനുഗമിച്ചിരുന്നു. മുഖ്യമന്ത്രിയുടേത് അനൌദ്യോഗിക സന്ദർശനമായിരുന്നെന്നും കുടുംബം ഒപ്പമുണ്ടായതിൽ അസ്വാഭാവികതയില്ലെന്നുമാണ് ദിവ്യ എസ് അയ്യർ വിശദീകരണം നൽകിയത്. എന്നാൽ തുറമുഖം സന്ദർശിച്ച ശേഷമുള്ള സമൂഹ മാധ്യമക്കുറിപ്പിൽ നിർമ്മാണ പുരോഗതിയും മറ്റും വിലയിരുത്താനായിരുന്നു സന്ദർശനമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചിരുന്നു. ഇത്രയൊക്കെ സന്നാഹങ്ങളോടെ നടത്തിയ സന്ദർശനം എങ്ങനെയാണ് അനൌദ്യോഗികമാകുന്നത് എന്ന ചോദ്യം വരെ ഇപ്പോൾ ഉയരുകയാണ്. വിലയിരുത്തൽ യോഗങ്ങൾക്ക് ശേഷം തുറമുഖത്തെ തന്ത്രപ്രധാനമായ അതീവ സുരക്ഷാ മേഖലയിൽ മുഖ്യമന്ത്രി സന്ദർശനം നടത്തുമ്പോഴും കുടുംബം ഒപ്പമുണ്ടായിരുന്നു. സാധാരണക്കാരായ ആളുകൾക്ക് ഒരു തരത്തിലും പ്രവേശനത്തിന് അനുമതി നൽകാത്ത മേഖലകളിലാണ് മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങൾ എന്ന നിലയിൽ ഭാര്യയും മകളും ചെറുമകനും കടന്നുകയറിയത്. തുറമുഖത്തിന്റെ തന്ത്രപ്രധാന മേഖലയായ പോർട്ട് ഓപ്പറേഷൻ സെന്റർ, ബെർത്ത്, പുലിമുട്ട് എന്നിവിടങ്ങളിൽ മുഖ്യമന്ത്രി സന്ദർശിച്ചതും കുടുംബത്തിനൊപ്പമാണ്. ബെർത്ത് പരിധിയിൽ ടഗ് യാത്രയും നടത്തി. മുത്തശ്ശൻ മുഖ്യമന്ത്രിയായിരുന്നെങ്കിൽ ഞങ്ങൾക്കും ഇങ്ങനെയൊക്കെ എവിടെയെങ്കിലും കടന്നു ചെല്ലാൻ കഴിയുമായിരുന്നു എന്നാണ് കേരളത്തിലെ സാധാരണക്കാരായ പല കൊച്ചുമക്കളും ഇപ്പോൾ മുത്തശ്ശന്മാരോട് പരാതി പറയുന്നത് അത്രേ. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഇത് വലിയൊരു വിമർശനവും വിവാദവുമായി മാറിയിരിക്കുകയാണ്. അതായത് pinarayi വിജയൻ എന്തിനാണ് ഈ സർക്കാരുമായി ബന്ധപ്പെട്ട പരിപാടികൾക്കൊക്കെ കുടുംബത്തോടെ പോകുന്നത്? സർക്കാരിന്റെ നിർണായക തീരുമാനങ്ങൾ എടുക്കുന്ന ഇടങ്ങളിലും യോഗങ്ങൾ നടക്കുന്ന ഇടങ്ങളിലും കൊച്ചുമകൻ ഉൾപ്പെടെ കുടുംബാംഗങ്ങളെ കൊണ്ടുപോകുന്നത് എന്ത് ധാർമ്മികതയാണ് എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഈ വിഷയത്തിൽ pinarayi ഇതുവരെ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. ചെറുമകൻ ആ യോഗം നടക്കുന്നതിന്റെ മുൻ സീറ്റിലാണ് ഉണ്ടായിരുന്നത്. പിൻസീറ്റിലാകട്ടെ ഈ പദ്ധതിയുടെ യോഗവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ടവർ ഇരിക്കുകയും ചെയ്യുന്നു. ഒരു കേസിൽ പ്രതിയായ വീണ വിജയനെ എന്തിനവിടേക്ക് കയറ്റി എന്നുള്ള ചോദ്യവും പ്രസക്തമാണ്. അഴിമതിയിൽ നിന്ന് മുക്തയായിട്ടില്ല ഇതുവരെ വീണ വിജയൻ. അവരിപ്പോഴും പ്രതിപട്ടികയിലുള്ള ആള് തന്നെയാണ്. അതും കേന്ദ്ര സർക്കാരിന്റെ ഏജൻസികൾ എടുത്ത കേസിലാണ് ഇവർ പ്രതിപട്ടികയിലുള്ളത്. എന്നിട്ട് പോലും അവരെയും എഴുന്നള്ളിച്ചുകൊണ്ടാണ് pinarayi ഇപ്പോൾ വിഴിഞ്ഞത്തെ പരിപാടിക്ക് പോയിരിക്കുന്നത്. ഇതൊക്കെ അനധികൃതമായ കാര്യങ്ങളാണെന്നും pinarayi വിജയൻ കുടുംബത്തോടെയൊപ്പം ഇങ്ങനെ കറങ്ങി നടക്കുകയാണെന്നും തന്ത്രപ്രധാന മേഖലകളിലേക്ക് കടന്നു കയറുകയാണ് എന്നുള്ള വിമർശനങ്ങളും വരുന്നുണ്ട്. എന്നാൽ സോഷ്യൽ മീഡിയ ഇപ്പോൾ വീണ വിജയന് നേരെ പരിഹാസമാണ് ഉയർത്തുന്നത്. ഇനി വിഴിഞ്ഞത്തിന്റെ പേരിൽ പോയി കുറച്ച് മാസപ്പടി അടിച്ചു മാറ്റാനായിരുന്നോ പ്ലാൻ? അവിടെയെല്ലാം പോയി സസൂക്ഷ്മം വീക്ഷിക്കുന്നുണ്ടായിരുന്നല്ലോ. അത്തരത്തിൽ ഇനി അദാനിയുടെ കയ്യിൽ നിന്ന് മാസപ്പടി വാങ്ങി കീശയിലാക്കാനാണോ ഈ പോക്ക് എന്ന ചോദ്യവും ശക്തമാകുകയാണ്. pinarayi വിജയൻ കുടുംബത്തോടൊപ്പമാണ് സർക്കാരിന്റെ പരിപാടികളിൽ മിക്ക പരിപാടികളിലും ഇപ്പോൾ പങ്കെടുക്കാറുള്ളത്. പാർട്ടി പരിപാടികൾക്കാണെങ്കിൽ ഓക്കെ, സമ്മതിച്ചു, അത് നിങ്ങളുടെ കാര്യം. പാർട്ടി പരിപാടിക്ക് കൊണ്ടുപോകുകയോ വരികയോ വരാതിരിക്കുകയോ ചെറുമകനെ കൊണ്ടുപോകുകയോ ചെറുമകനെ തലയിൽ എഴുന്നള്ളിച്ചു കൊണ്ടുപോകുകയോ ഒക്കെ വേണമെങ്കിലും ചെയ്തോളൂ, അത് നിങ്ങളുടെ കാര്യം, നിങ്ങളുടെ ലോകം. അവിടെ ആരും എതിർപ്പിന് വരുന്നില്ല. പക്ഷേ സർക്കാരുമായി ബന്ധപ്പെട്ട പരിപാടികളിൽ ഏറ്റവും നിർണായകമാണ് വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ട് അവിടെ യോഗം നടന്നത്. അവിടെ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി മാത്രമാണ് ഉണ്ടാകേണ്ടത്, മറ്റ് ബന്ധപ്പെട്ട അധികാരികളും. അവിടേക്ക് എന്തിന് കുടുംബത്തെ കൊണ്ടുപോയി എന്നുള്ളത് ഏറ്റവും പ്രസക്തമായ ചോദ്യം തന്നെയാണ്. നിരുത്തരവാദിത്തപരമായ പെരുമാറ്റമാണ് ഇപ്പോൾ pinarayi വിജയനിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. തായ്ക്കണ്ടിയിൽ കുടുംബത്തിലെ പരിപാടികളൊന്നുമല്ലല്ലോ അവിടെ നടന്നത്. വിഴിഞ്ഞത്തിന്റെ പദ്ധതിയാണ്, അത് രാജ്യത്തിന്റെ പദ്ധതിയാണ്. അവിടേക്ക് എന്തിന് ചെറുമകനെയും കൂട്ടി പോയി എന്നുള്ള ചോദ്യം വന്നാൽ ഇപ്പോൾ വേണമെങ്കിൽ CPM-കാർ കലിയിളകി ഇപ്പോൾ ബാക്കിയുള്ളവരെ തെറി വിളിച്ചുകൊണ്ട് രംഗത്തേക്ക് വരും. അങ്ങനെ തെറി വിളിച്ച് വന്നിട്ടും കാര്യമില്ല. ചോദ്യം ചോദിച്ചത് കൃത്യമായ ചോദ്യമാണ്, അതിന് ഉത്തരം നൽകുക തന്നെ വേണം. ന്യൂസ് ഡെസ്ക് malayalivartha.